Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് നിന്നും മാറി ഇസ്ലാമിക മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയാണ് നടി മുംതാസ് ഇപ്പോൾ. മൊണാലിസ എന്ന തമിഴ് സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന മുംതാസ് ഐറ്റം ഡാൻസുകളിലൂടെയാണ് ശ്രദ്ധ നേടിയത്. അതീവ ഗ്ലാമറസായി അഭിനയിച്ചിരുന്ന നടി ഇന്ന് ഹിജാബ് ധരിച്ച് മതവിശ്വാസപ്രകാരം ജീവിക്കുന്നു. 43-കാരിയായ മുംതാസ് ഇപ്പോഴും അവിവാഹിതയാണ്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മുംതാസ് ഇപ്പോൾ. സിനിമാ രംഗം വിടാനുള്ള കാരണത്തെക്കുറിച്ച് മുംതാസ് സംസാരിച്ചു. ഞാൻ മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഖുറാനിൽ അള്ളാഹു എനിക്ക് ചില ആജ്ഞകൾ തന്നിട്ടുണ്ട്. ഇത് ചെയ്യരുത്, ഇത് ചെയ്യണമെന്നൊക്കെ. പർദ്ദ ധരിക്കുന്നവർ യാഥാസ്ഥിതികരാണെന്ന് ഞാൻ കരുതി. എന്റെ സൃഷ്ടാവ് തന്ന സന്ദേശങ്ങൾ ഞാൻ മനസ്സിലാക്കിയില്ല. അറബിയിലായതിനാൽ അർത്ഥമറിയാതെ വായിച്ചു. പതുക്കെ അത് തിരിച്ചറിഞ്ഞു. പതിയെ മറ്റു പല കാര്യങ്ങളിൽ നിന്നും അകന്നു. അള്ളാഹു എന്നെ മാറ്റി. ഒരു ദിവസം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ തലയിൽ ധാവണി ശരിയാക്കി വെച്ചു. തലമറയ്ക്കാതെ പുറത്തു പോകുമ്പോൾ നഗ്നയായി തോന്നി. സിനിമയിൽ സ്വിമ്മിംഗ് സൂട്ട് ധരിച്ചഭിനയിച്ച തനിക്കാണ് ഇത്തരത്തിലൊരു മാറ്റം വന്നതെന്ന് മുംതാസ് പറയുന്നു. 26-27 വയസ്സുള്ളപ്പോൾ എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചു. എന്റെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ എന്നെ അറ്റാക്ക് ചെയ്യുന്നു. ഒരുപാട് വേദനയുണ്ടാകും. ആരെ വിവാഹം ചെയ്താലും ചില പ്രതീക്ഷകൾ പങ്കാളിക്ക് നമ്മളിൽ നിന്നും ഉണ്ടാകും. എനിക്കാരുടെയും പ്രതീക്ഷക്കൊത്ത് ജീവിക്കാൻ താല്പര്യമില്ലെന്നും മുംതാസ് വ്യക്തമാക്കി. കുട്ടികളെ വളരെ ഇഷ്ടമാണ്, എന്നാൽ ദത്തെടുക്കാൻ ഇഷ്ടമല്ലെന്നും മുംതാസ് പറയുന്നു. ഞാൻ പ്രസവിക്കുമ്പോൾ കുഞ്ഞിന് എന്റെ കണ്ണ് ലഭിക്കുമോ മൂക്ക് ലഭിക്കുമോ എന്നൊക്കെ ചിന്തിക്കും. എന്റെ കുഞ്ഞ് എങ്ങനെയായിരിക്കുമെന്നറിയണം. അതാണ് ദത്തെടുക്കാതിരിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ എത്രയോ നേരത്തെ ദത്തെടുത്തേനെയെന്നും മുംതാസ് പറയുന്നു. ജീവിതത്തിൽ കഴിഞ്ഞ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ സാധിച്ചിരുന്നെങ്കിൽ സിനിമാ രംഗത്തേക്ക് കടന്നു വരില്ലായിരുന്നു. ഹിജാബ് ഒരു ചോയ്സാണ്. ഖുറാനിലെ ആജ്ഞയാണത്. ഒരു സ്ത്രീയെയും നിങ്ങൾക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അത് അസാധ്യമാണ്. അള്ളാഹുവിനു വേണ്ടിയാണ് സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നതെന്നും മുംതാസ് പറഞ്ഞു. തനിക്ക് പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ നടന്നില്ല. സിനിമയ്ക്ക് പുറത്തു നിന്നുള്ള ആളുമായായിരുന്നു പ്രണയം. സിനിമാ രംഗത്തുള്ളവരോട് ചോദിച്ചാൽ മുംതാസ് ബോറിംഗ് ആയ കോ ആർട്ടിസ്റ്റാണെന്ന് പറയും. ഞാൻ പാർട്ടിക്ക് പോകില്ല. സെറ്റിലൊരു നോവൽ വായിച്ചിരിക്കും. ഞാൻ വളരെ ഫ്രണ്ട്ലിയാണ്. അത് പലരും മുതലെടുത്തു. ചേട്ടൻ എന്നെ എപ്പോഴും സംരക്ഷിച്ച് നിർത്താൻ കാരണം എന്നെ ആർക്കും പറ്റിക്കാമെന്നതാണ്. തന്നോടൊപ്പം പ്രവർത്തിച്ച നായകന്മാർ പലരും മാന്യരായിരുന്നുവെന്നും മുംതാസ് പറയുന്നു.